ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HamrasKitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഹെൽത്തി ആയിട്ടുള്ള എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കൊഴുക്കട്ട എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു മൂന്നച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ശർക്കര നന്നായിട്ട് പൊട്ടിച്ചതിന് ശേഷം ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു കാൽ കപ്പ് അളവിലാണ് കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതാ ഇതൊന്ന് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. അതിനുശേഷം ഒരു അരിപ്പയിലൂടെ അരിച്ചിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ അതാ ശർക്കര പാനിയൊക്കെ നന്നായിട്ടൊന്ന് ഉരുകി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു അരിപ്പയിലൂടെ അരിച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ശർക്കര പാനി നന്നായി തന്നെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് അല്പം അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. അണ്ടിപ്പരിപ്പ് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് അല്പം മുന്തിരി കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ അണ്ടി മുന്തിരിയൊക്കെ നന്നായി തന്നെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് രണ്ട് കപ്പ് അളവിൽ ചിരകിയ തേങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. തേങ്ങ ഈ ഒരു നെയ്യിലിട്ടിട്ട് ഒരുപാട് സമയം മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ ഇതിലേക്ക് ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ അവിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഈ ഒരു അവിലും തേങ്ങയും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ഉരുക്കി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ശർക്കര പാനി മൊത്തത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഈ ഒരു ശർക്കര പാനി എല്ലായിടത്തും ആവുന്ന രീതിയിൽ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതെല്ലാം കൂടി ഞാൻ ഇവിടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു നേന്ത്രപ്പഴത്തിൻ്റെ പകുതിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ദാ അതെല്ലാം കൂടി ഞാൻ ഇവിടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു അവലും അതുപോലെ പഴവും തേങ്ങയൊക്കെ ഈ ഒരു ശർക്കര പാനി കിടന്നിട്ട് നന്നായിട്ട് വെന്ത് ശർക്കര പാനി നല്ലതുപോലെ ഒന്ന് വറ്റി കിട്ടണം. അതുവരെ നന്നായി തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു ശർക്കര പാനി നല്ലതുപോലെ ഒന്ന് വറ്റി കിട്ടുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരിപ്പൊടി ഒന്ന് വാട്ടിയെടുക്കാം.
അപ്പോൾ ദാ അരിപ്പൊടി വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രത്തിൽ മൂന്ന് കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ മൂന്ന് കപ്പ് അളവിലാണ് കേട്ടോ വെള്ളം എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് അരിപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനും ഒക്കെ എടുക്കുന്ന അതേ അരിപ്പൊടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ നമ്മൾ നേരത്തെ തിളപ്പിക്കാൻ വെച്ചിട്ടുള്ള വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ആ ഒരു വെള്ളം ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം ആ ഒരു ചൂടോട് കൂടി തന്നെ വേണം കേട്ടോ ഈ ഒരു പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പൊടിക്കനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ രണ്ട് കപ്പ് അരിപ്പൊടിക്ക് മൂന്ന് കപ്പ് അളവിലാണ് കേട്ടോ വെള്ളം എടുത്തിട്ടുള്ളത്. അതിന് ശേഷം നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. ഓരോരുത്തരുടെ പൊടിയുടെ വരവിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും കേട്ടോ. അത് നിങ്ങൾ ചെയ്തെടുക്കുന്ന സമയത്ത് നോക്കിയിട്ട് ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ ദാ ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും മാറ്റി വെക്കുന്നില്ല. ചൂടോട് കൂടി തന്നെ അങ്ങ് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദാ ഞാനിവിടെ കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല ചൂടുള്ള സമയത്താണ് കേട്ടോ ഞാനിത് കുഴച്ചെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ അല്പം വെള്ളം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. കൈ അധികം ചൂടാവുന്ന സമയത്ത് ഇതുപോലെ അല്പം വെള്ളത്തിലൊന്ന് മുക്കിക്കൊടുത്താൽ കൈയുടെ ചൂട് നമുക്കൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദാ ഇത് ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പം കയ്യിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒന്ന് ആക്കിയതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കൊഴുക്കട്ട നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദാ ഇത് നല്ല സോഫ്റ്റായിട്ട് ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വലിപ്പത്തിലാണോ വേണ്ടത് അതിനനുസരിച്ച് വേണം കേട്ടോ ഇതൊന്ന് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ദാ ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ ഇത് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കട്ടെ. അപ്പോൾ ദാ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. എനിക്ക് ഒരു പതിനഞ്ചോളം ബോൾസാണ് കേട്ടോ ഈ ഒരു മാവ് വെച്ചിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ദാ നമ്മൾ നേരത്തെ ശർക്കര പാനി വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ ഫില്ലിംഗ് ഒക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വറ്റി ഡ്രൈ ആകാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. ഈ ഒരു സമയത്ത് ഞാനിവിടെ തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ചൂടാറി കിട്ടട്ടെ. ചൂടാറിയതിന് ശേഷം നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ദാ നമ്മൾ ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമുക്ക് കൊഴുക്കട്ട ഓരോന്നും റെഡിയാക്കി എടുക്കാം.
ഇനിയിപ്പോൾ ദാ നമ്മൾ നേരത്തെ ഉരുട്ടി വെച്ചിട്ടുള്ള ഈ ഒരു മാവ് എടുത്തതിന് ശേഷം കൈ ഒന്ന് നനച്ചു കൊടുക്കാം. അതിനുശേഷം നടുവിലായിട്ട് ഇതുപോലൊരു ഹോൾസ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് എത്രത്തോളം ഫില്ലിംഗ് ആണോ വെക്കേണ്ടത് അതിനനുസരിച്ച് വേണം നിങ്ങൾ ഈ ഒരു കുഴി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ ഞാനിവിടെ ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ കുഴി ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ് ഇതിലേക്ക് അങ്ങ് നിറച്ച് കൊടുക്കാം. നിങ്ങൾക്ക് എത്രത്തോളം ഫില്ലിംഗ് ആണോ വേണ്ടത് അതിനനുസരിച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ കൈവച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അല്പം കൂടി ഫില്ലിംഗ് അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഫില്ലിങ് ഒട്ടും പുറത്ത് വരാത്ത രീതിയിൽ നന്നായിട്ട് കവർ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഒരെണ്ണം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. റെഡിയാക്കിയതിന് ശേഷം ഞാൻ സ്റ്റീമറിൻ്റെ തട്ടിലേക്കാണ് കേട്ടോ നേരിട്ടങ്ങ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ബാക്കിയുള്ളത് കൂടി നമുക്കിതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ മൊത്തത്തിൽ ഞാനിവിടെ ചെയ്തതിന് ശേഷം ഞാൻ ഈ ഒരു സ്റ്റീമറിൻ്റെ തട്ടിലേക്ക് തന്നെയാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ സ്റ്റീമറിൽ അല്പം വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു കൊഴുക്കട്ട ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് അടച്ച് വെച്ച് നമുക്കൊരു ഇരുപത് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ ഞാനിവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു ഇരുപത് മിനിറ്റിന് ശേഷമാണ് കേട്ടോ ഞാനിത് തുറന്ന് നോക്കിയിട്ടുള്ളത്. നന്നായി തന്നെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. തൊട്ട് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിപ്പോൾ ഇത് എടുക്കുന്നില്ല കേട്ടോ, നല്ല ചൂടുണ്ട്. ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ ദാ ഒന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു കൊഴുക്കട്ട ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.